ക്രൈസ്തവർക്കെതിരെ രാജ്യത്ത് വീണ്ടും ആക്രമണങ്ങൾ നടക്കുന്നു. ജാർഖണ്ഡിലെ സിംഡെഗ ജില്ലയിലെ സെന്റ് ജോസഫ് പള്ളിയിലാണ് ആക്രമണം നടന്നത്. രണ്ട് പുരോഹിതർക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. ഫാദർ ഡീൻ തോമസിനും ഫാദർ ഇമ്മാനുവൽ ബാഗ്വാറിനും. ഇന്നലെ പുലർച്ചെയായിരുന്നു സംഭവമുണ്ടായത്. ഏകദേശം പുലർച്ചെ രണ്ടരയോടെ മുഖംമൂടി ധരിച്ച പന്ത്രണ്ട് അംഗ സംഘം പള്ളിയിൽ അതിക്രമിച്ച് കയറുകയായിരുന്നു. അവർ വൈദികരെ ആക്രമിച്ചു. തുടർന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ വസ്തുക്കൾ മോഷ്ടിച്ചു. പരിക്കേറ്റ വൈദികരെ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആക്രമണത്തിന് പ്രേരണ മോഷണമായിരിക്കാം എന്ന് തുടക്കത്തിൽ തന്നെ അഭിപ്രായമുണ്ടായിരുന്നു. പ്രാഥമിക പരിശോധനകളിലും അത്തരം തന്നെയായിരുന്നു സൂചന. എന്നാൽ അക്രമികൾ ഇടവകയിൽ മോഷണം നടത്തിയത് മറ്റ് ചില ലക്ഷ്യങ്ങളോടെയാണ് എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. ഏകദേശം മൂവായിരത്തി നാനൂറ് ഡോളർ പണമായി മോഷ്ടിച്ചു എന്നതാണ് റിപ്പോർട്ട്. കവർച്ച മാത്രമായിരുന്നു ഏക ലക്ഷ്യം എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്നാണ് ഇതേക്കുറിച്ച് ഇടവകാംഗങ്ങൾ പറയുന്നത്. ആക്രമണങ്ങൾക്ക് പിന്നിൽ ഒരു രഹസ്യ അജണ്ട ഉണ്ടായിരുന്നു. പുരോഹിതരെ കെട്ടിയിട്ട് നിഷ്കരണം മർദ്ദിച്ചു. അവരുടെ ഉദ്ദേശം മോഷണം മാത്രമായിരുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പുരോഹിതരെ ഇത്ര മോശമായി ആക്രമിച്ചത് എന്നാണ് ഇടവകാംഗങ്ങൾ ചോദിക്കുന്നത്. ഇന്ത്യയിലെ സഭാ സമൂഹങ്ങളോടുള്ള നീരസമായിരിക്കാം ആക്രമണത്തിന് പിന്നിൽ എന്നാണ് സിംഡേഗ രൂപതയുടെ വികാരി ജനറൽ ഫാദർ ഇഗ്നേഷ്യസ് ടൈറ്റ് പറയുന്നത്. ഇതൊരു വിദൂര ഇടവകയാണ്. ഒരു സ്വകാര്യ സ്കൂൾ മാത്രമേ ഇവിടെയുള്ളൂ. കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസപരവും സാമൂഹികമായ മുന്നേറ്റം തടയാൻ ഒരു വിഭാഗം ആളുകൾ ശ്രമിക്കുന്നു എന്നതാണ് ഇദ്ദേഹം പറയുന്നത്. ഇന്ത്യയിൽ കത്തോലിക്ക സഭയുടേതായുള്ള സ്കൂളുകൾ, ആസ്പത്രികൾ, സാമൂഹിക സേവന വിഭാഗങ്ങൾ എന്നിവ ക്രിസ്ത്യാനികളെ മാത്രം സംരക്ഷിക്കാനുള്ളതല്ല. ഇതിന്റെ ഗുണഭോക്താക്കളിൽ ഭൂരിപക്ഷവും ഹിന്ദുക്കളാണ് എന്ന് അദ്ദേഹം പറയുന്നു. ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ പരിശോധിക്കുന്ന വാച്ച് ഡോഗ് ഗ്രൂപ്പുകളുടെ കണക്കനുസരിച്ച് ശരാശരി ഒരു ദിവസം ഒന്നിടവിട്ട് ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ പീഡനമോ ശാരീരിക ആക്രമണങ്ങളോ നടക്കുന്നുണ്ട്. ജാർഖണ്ഡിൽ വൈദികർ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ വ്യാപകമായി പ്രതിഷേധമുയർന്നിരിക്കുകയാണ്.